സാന്നിധ്യം ഗോത്രങ്ങൾ ഭാഷകൾ വംശങ്ങൾ ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മനസ്സം ദേശങ്ങൾ രാജ്യങ്ങൾ ംശങ്ങൾ ജനത്തേശുവിന്റെ മഹത്വം രാജ്യങ്ങൾ ഭൂതകത്തിൽ നല്ല പളരട്ടേശുവിന്റെ മകത്വം മഹത്വത്തിൽ ഹല്ലൂയ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എങ്കിൽ വലിയ ആനന്ദത്തോടെ നമ്മുടെ കർത്താവിന് നമുക്കൊരു മഹത്വം കൊടുക്കാം ഹാല ലൂയ വീണ്ടും ദൈവവചനത്തിന് മുൻപിൽ ഒന്നിച്ചു കൂടുവാൻ അവസരം നൽകിയ നമ്മുടെ കർത്താവിന് നന്ദി പറയാം ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സമാധാനം ആശംസിക്കുകയാണ് എഴുപത്തിയേഴാം സങ്കീർത്തനം പതിമൂന്നാം തിരുവദിനത്തിൽ സങ്കീർത്തകനായ ആസാഫ് വിശ്വാസത്തോടെ ഏറ്റുപറയുകയാണ് ദൈവമേ അങ്ങിയുടെ മാർഗം എത്ര പരിശുദ്ധമാണ് നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട് നമ്മുടെ ദൈവത്തിന് വലിയ സ്വഭാവമാണ് അവൻ അത്യുന്നതനായ ദൈവമാണ് ഗോഡ് മോഷ് ഹൈ ലിയോൺ ഉന്നതനായ ദൈവം നമ്മൾ എത്രമാത്രം അനുഗ്രഹിതരാണ് ഇതുപോലെ ഉന്നതനായ ദൈവത്തെ സേവിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് ലഭിച്ച ഈ അവസരം അത് എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ് പ്രിയമുള്ളവരെ ആരൊക്കെ ഈ ദൈവത്തെ സ്നേഹിക്കുന്നുവോ ഈ ദൈവത്തെ സേവിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിലേക്ക് ദൈവം തൻ്റെ ഉന്നതിയും മാന്യതയും പകർന്നു നൽകുന്നു ഈ ഒരു വിശ്വാസത്തോടെ ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ ശുശ്രൂഷകളെ മേലും പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി വെളിപ്പെടുവാൻ സ്വർഗത്തിന് അധികാരം വെളിപ്പെടുവാൻ ദൈവശക്തിയുടെ വലിയ ചലനങ്ങൾ എല്ലാ തലങ്ങളിലേക്കും വ്യാപരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് കർത്താപനെ സ്വതന്ത്രമായി ശുധിച്ചു മാധ്യപ്പെടുത്താം ഹാലലൂയ ഹാലൂയ നമ്മളെല്ലാവരും ആയിരിക്കുന്ന തലങ്ങളിൽ കുടുംബങ്ങളിൽ ആയിരുന്നു കൊണ്ട് സ്വരം ദേശം എന്ന നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക ഓ പൊന്ന് പരിശുദ്ധാത്മാവേ ഞങ്ങൾ ജീവിതങ്ങളെ ഇറങ്ങിവരണമേ അഭിഷേകമായി കത്തിപ്പടരണമേ ഞങ്ങൾ കുടുംബങ്ങളിൽ വ്യക്തി ജീവിതങ്ങളിൽ സമൂഹങ്ങളിലെല്ലാം അഭിഷേകത്തിന് കാട്ടായി പരിശുദ്ധാത്മാവേ ആഞ്ഞു വീശണമേ ഈ ഒരു ആഗ്രഹത്തോടെ ദാഹത്തോടെ വിളിച്ചു പ്രാർത്ഥിക്കാം ആത്മാവേ കടന്നു വരണമേ ആത്മാവേ പ്രവർത്തിക്കണമേ അഭിഷേകം വർത്തിക്കണമേയെ ശക്തിയായി കൃപയായി സൗഖ്യമായി വിടുതലായി അഭിഷേകത്തിന്റെ കൊടുങ്കാട്ടായി അരിശുദ്ധാത്മാവെ ആഞ്ഞടിക്കണമേയൂയ ഏറെ ആനന്ദത്തോടെ കർത്താവിന്റെ വചനത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം ഇന്നേ ദിവസം ദൈവ പരിശുദ്ധാത്മാവ് നമ്മൾ വഴി നടത്തുവാനായി പോകുന്നത് ഉയർച്ച നൽകുന്ന ദൈവത്തെ കുറിച്ചാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഉയർച്ച നൽകുന്നത് ദൈവമാണ് ദൈവമാണ് എല്ലാ ഉയർച്ചയുടെയും ഉറവിടം സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം മുപ്പതാം തിരുവതിരത്തിൽ നമുക്ക് കാണുവാൻ കഴിയും അവിടെ ദൈവം പറയാണ് എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും ആരൊക്കെ ദൈവത്തെ മാനിക്കുന്നുവോ ആദരിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളെ ദൈവവും മാനിക്കുന്നു ദൈവം അവരുടെ ജീവിതങ്ങളെ ആദരിച്ചുയർത്തുന്നു ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കും ഇത് ദൈവത്തിന്റെ സ്വഭാവമാണ് ഈ ആധുനിക കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇന്ന് പ്രശസ്തിക്ക് വേണ്ടി പെരുമയ്ക്ക് വേണ്ടി പേരിന് വേണ്ടി എന്ത് ചെയ്യാനും യാതൊരു മടിയുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് പഠനമേഖലയിലാണെങ്കിലും അവിടെ എന്തൊരു മത്സരമാണ് ഉയർച്ച കിട്ടാൻ പെരുമ കിട്ടാൻ തൊഴിൽ മേഖലകളിൽ ബിസിനസ് സംരംഭങ്ങളിൽ രാഷ്ട്രീയ മണ്ഡലത്തിലാണെങ്കിൽ പറയും വേണ്ട എന്തിനു ആത്മീയ ശുശ്രൂഷ വേദികളിൽ വരെ നമുക്കിത് കാണാൻ പറ്റും അതിനുവേണ്ടി ആരെ ഇടിച്ചു താഴ്ത്താനും ആരെ തകർക്കാനും ആരുടെ സൽപേരിനെ കളങ്കം വരുത്താനും മടിയില്ല എനിക്ക് വലുതാവണം എനിക്ക് പേര് കിട്ടണം എനിക്ക് പ്രശസ്തി ഉണ്ടാവണം എനിക്ക് കയ്യടി കിട്ടണം അതിനുവേണ്ടി എന്ത് വഴികളും എന്ത് തന്ത്രങ്ങളും എന്ത് പ്രവൃത്തിയും ചെയ്യാൻ ഞാൻ റെഡിയാ ഈ ഒരു അവസ്ഥയിൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ അതവധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയാണ് പരിശുദ്ധാത്മാവ് ദൈവ വചനത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്ന ഈ ദൈവികാലോചനയ്ക്കുള്ള പ്രസക്തി വെളിപ്പെടുന്നത് ഹാലലൂയ നമ്മൾ മക്കളെ ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം ഉയർത്തും നമ്മൾ സ്വയം നമ്മുടെ പ്രശസ്തിക്ക് വേണ്ടി നിലകൊള്ളുന്നതും ദൈവം നമ്മൾ ഉയർത്തുന്ന നമ്മിൽ വലിയ വ്യത്യാസമുണ്ട് നാം തിരുവചനത്തിലൂടെ ഈ ഭാഗങ്ങളിലേക്ക് ഒന്ന് കടക്കാൻ ഒരുങ്ങുകയാണ് പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ ഇരിക്കണം ഈ ഒരു അഭിഷേകം നമ്മൾ പ്രാപിക്കണം പരിശുദ്ധാത്മാവ് ഇന്നേ ദിവസം പ്രധാനമായും രണ്ടു വ്യക്തിത്വങ്ങളെ നമ്മുടെ മുൻപിൽ പരിചയപ്പെടുത്തുകയാണ് ഞാനും നിങ്ങളും ഇതിൽ ആഹാരുടെ പക്ഷത്താണ് ഏത് ഗ്രൂപ്പിലാണെന്ന് ദൈവവചനത്തിന് മുൻപിലിരുന്ന് സ്വയം പരിശോധിക്കുക ഒന്നാമത്തെ വ്യക്തിയാണ് അബ്രഹാം രണ്ടാമത്തെ വ്യക്തിയാണ് നിമ്മരോദ് ആരാണ് ഈ അബ്രഹാം നമുക്കറിയാം ഇന്നേക്ക നാലായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പൂർവ്വ അബ്രഹാമിനെ ദൈവം വിളിച്ചു ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ അവിടെ ദൈവത്തിന്റെ സ്വരം കേട്ട് ആ ദൈവിക സ്വരത്തെ അബ്രഹാം അനുസരിക്കാൻ തയ്യാറായപ്പോൾ സർവജ്ഞാനിയായ ദൈവം അബ്രഹാമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു അബ്രഹാമേ ഞാൻ നിന്റെ പേര് ക്കും എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്തത്വമാണിത് ദൈവം അബ്രഹാമെന്ന് നോക്കി പറയാം അബ്രഹാമേ ഞാൻ നിന്റെ പേര് വലുതാക്കും എന്താ കാരണം നീ എന്നെ അനുസരിച്ചു നീ എന്നെ വിളി കേട്ടു നീ എന്നോട് ചേർന്ന് നിന്നു അതുകൊണ്ട് ഞാൻ നിന്റെ പേര് വലുതാക്കും എന്നാൽ നമ്മൾ നിമിരോദിനെ നോക്കുക ആരാണ് നിമ്രോദ് പലപ്പോഴും ചിലപ്പോൾ നമ്മളിൽ അധികം പേര് ഈ പേര് കേട്ട് കാണാൻ വഴിയില്ല പക്ഷേ നിമ്രോദ് ആളത്ര നിസ്സാരണക്കാരൻ എന്നല്ല എന്ന് പറയുന്ന ഈ വ്യക്തി വിശുദ്ധ ബൈബിളിൽ ചുരുക്കമായിട്ടാണ് പരാമർശിച്ചിട്ടുള്ളതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നിമ്റോദിൻ്റെ വ്യക്തിത്വം ഉൽപ്പത്തിയുടെ പുസ്തകം പത്താം അധ്യായത്തിലോട്ട് നമ്മൾ വരുമ്പോൾ എട്ടാം വചനത്തിൽ കുഷിനെ നിമ്റോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ വിശുദ്ധ ബൈബിൾ നിമരോധിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുക അവൻ വീരപുരുഷനാണെന്ന എന്താ നിമിരോധിന്റെ മറ്റൊരു പ്രത്യേകത പത്തും പതിനൊന്നും വാക്യങ്ങൾ ആരംഭത്തിൽ അവന്റെ രാജ്യം ദേശത്തെ ബാബേലും അടങ്ങിയതായിരുന്നു അവൻ അവിടെ നിന്ന് അഷൂറിലേക്ക് കടന്ന് കിടന്ന് പട്ടണം കാല എന്നിവ പണിതുനേവെ പട്ടണം റഹബോത്ത് കാല എന്നു തുടങ്ങുന്ന പട്ടണങ്ങളെല്ലാം പണി പണികഴിപ്പിച്ച ഒരു വലിയ എഞ്ചിനീയർ ആയിരുന്നു നിമ്രോദ് എന്ന് പറഞ്ഞ നല്ല കഴിവുള്ളവൻ നല്ല സ്മാർട്ടായിട്ടുള്ള പേഴ്സണാലിറ്റി നല്ല കാര്യപ്രാപ്തിയുള്ളവൻ ഈ നേതൃത്വത്തിലാണ് ബാബേൽ ഗോപുരം പണി കഴിപ്പിച്ചത് ബാബേൽ ഗോപുരം പണി കഴിക്കുവാനുള്ള നേതൃത്വ നിരയിൽ ഏറ്റവും വലിയ വ്യക്തിയായിരുന്നു നിമ്രോദ് അതിന് ലീഡറായിരുന്നു നിമ്രോത് പേരിന് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടി പെരുമ കിട്ടാൻ വേണ്ടി അംഗീകാരം കിട്ടാൻ വേണ്ടി ഇതാ ആകാശം വിധത്തിൽ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ബാബേൽ ഗോപുരം പണിയാൻ നിമ്രോദും അവന്റെ കൂട്ടാളികളും തയ്യാറാവുകയാണ് ഈ കാലഘട്ടത്തിൽ മുൻ ഇതുപോലെ നിമ്രോദിനെ പോലുള്ള അനേകം മനുഷ്യര് ശ്രദ്ധിക്കുക ഇന്ന് പേരിന് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് നമ്മുടെ ചില വിരുദ്ധ സൽക്കാരങ്ങൾ തന്നെ എടുത്താൽ മതി ഒരു വിവാഹ സൽക്കാരം അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ കുഞ്ഞിന് ബർത്ത്ഡേ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആദ്യ കുർബാന സ്വീകരണം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റേ ഇതുപോലുള്ള ഏതെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ എന്ത് ആർഭാടങ്ങളാണ് എന്ത് ചെലവുകളാണ് ഈ വാഹ പാട്ടുകളെല്ലാം ഈവനിങ് ഈവനിങ്ങിലേക്ക് മാറ്റി കാരണം ഇതൊക്കെ മനുഷ്യന് ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടി ലോകത്തിന് മുൻപിൽ പ്രശസ്തി കിട്ടാൻ വേണ്ടി പേര് കിട്ടാൻ വേണ്ടി പെരുമ കിട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളാണ് പ്രിയമുള്ള നമ്മൾ മനസ്സിലാക്കണം നമുക്ക് ആഘോഷങ്ങൾ വേണം ഇതെല്ലാം വേണം പക്ഷെ അതിനെല്ലാം ഒരു ദൈവീകമായൊരു വ്യവസ്ഥയുണ്ട് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മളെല്ലാം അത് അറേഞ്ച് ചെയ്യേണ്ടതും ചെയ്യേണ്ടതും ഇവിടെ നിമുറോതും കൂട്ടുകാരും പറഞ്ഞു ഉൽപ്പത്തിയുടെ ദിവസം പതിനൊന്നിന്റെ നാലിൽ എന്താണ് വചനം പറയുന്നത് അവർ പരസ്പരം പറഞ്ഞു നമുക്കൊരു പട്ടണം ആകാശം ഒരു ഗോപുരം പണിത് നമ്മുടെ പ്രശസ്തി നിലനിർത്താം നമ്മുടെ പേര് നിലനിർത്താം നമ്മുടെ പെരുമ നിലനിർത്താം അവർ പറഞ്ഞു അല്ലെങ്കിൽ നമ്മൾ ഭൂമകത്താകെ ചിതിരി പേരിനും പ്രശസ്തിക്കു വേണ്ടി അവര് എന്താ സംഭവിച്ചത് ഈ മക്കളെ പ്രശസ്തിക്ക് വേണ്ടി ആരൊക്കെ അധ്വാനിക്കുന്നുണ്ടോ ആരൊക്കെ പരിശ്രമിക്കുന്നുണ്ടോ അപ്രകാരമുള്ള ജീവിതങ്ങൾക്ക് പരിശുദ്ധാത്മ നൽകുന്ന മുന്നറിയിപ്പാണിത് എന്താണ് അവൻ നൽകുന്ന മുന്നറിയിപ്പ് പതിനൊന്നാം അധ്യായം അവിടെ ഒൻപതാം വചനത്തിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ഭാഷ ചുതിറിപ്പോയി മാത്രമല്ല അവരാകെ െ ചിതറിക്കപ്പെട്ടു അവരെല്ലാം ചിതരിക്കപ്പെട്ടു ഇത് നമുക്കുള്ളൊരു ദൈവത്തിന്റെ ആലോചനയാണ് ഈ നാളുകളിൽ ദൈവമക്കളായ ഞാനും നിങ്ങളും സ്വന്തം പേരിന് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടി പെരുമയ്ക്ക് വേണ്ടി മനുഷ്യരുടെ കൈയിടികിട്ടാൻ വേണ്ടി ആരെ ചവിട്ടി താഴ്ത്തിയാണെങ്കിലും വിരോധമില്ല ആരുടെ മേലെ ചവിട്ടി കയറി നിൽക്കാനാണെങ്കിലും സങ്കടമില്ല സാൽപേരിനെ കളങ്കം ചാർത്താനും വലിയ വിഷമൊന്നുമില്ല എനിക്ക് പേര് കിട്ടണം എനിക്ക് പെരുമ കിട്ടണം എനിക്ക് വളരണം എനിക്ക് പ്രശസ്തി ഉണ്ടാകണം ദൈവക്കളെ ശ്രദ്ധിക്കുക ദൈവത്തിന്റെ വചന അവരെല്ലാം അതിന്റെ അവസാനം എന്താണെന്നറിയോ നാശമാണ് പരാജയമാണ് നിമ്രോതിന് ജീവിതത്തിനുള്ള പരിശുദ്ധാത്മാവ് ഇതാണ് നമുക്ക് നൽകുന്നത് സ്വയം പേര് വലുതാക്കി മനുഷ്യന്റെ ദുരന്തം അവന്റെ കൂട്ടാളിയുടെ ദുരന്തമാണ് ബാബേൽ എന്നാൽ ദൈവം പേര് വലുതാക്കിയൊരു മനുഷ്യൻ അതാണ് അബ്രഹാം അബ്രഹാം ഒരു ആത്മീയ മനുഷ്യനായിരുന്നു നിമ്രോത് ഒരു ലൗകിക മനുഷ്യനായിരുന്നു പ്രിയ ദൈവക്കളെ ഞാൻ നിങ്ങളുടെ വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ നമ്മൾ ഇതിൽ ഏത് ഗ്രൂപ്പിലാ പെടുന്നത് നിമ്രോദിന്റെ ഗ്രൂപ്പിലാണോ അത് അബ്രഹാമിന്റെ പക്ഷത്താണോ അബ്രഹാമിന്റെ ഗ്രൂപ്പിലാണോ നമ്മൾ മനസ്സിലാക്കുക ദൈവം അബ്രഹാമിന്റെ പേര് വലുതാക്കി ഇന്ന് നാലായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അബ്രഹാമിന്റെ പേര് ഇപ്പോഴും പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഈ മഹത്വത്തിൻ സാന്നിധ്യം എന്ന ഈ ശുശ്രൂഷയിലൂടെയും ഇതാ അബ്രഹാമിന്റെ പേര് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക ഈ സമയത്തിന് ലോകത്തിന് നാനാ ഭാഗങ്ങളിൽ അബ്രഹാമിനെ കുറിച്ച് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഓ ഇത് എന്തൊരു ദൈവം കൊടത്ത് എന്തോരം വലിയൊരു സമ്മാനമാണിത് ഞാൻ നിന്റെ പേര് വലുതാക്കും നിങ്ങൾ നമ്മൾ ഇന്ന് ഏത് ഭൂഖണ്ഡങ്ങൾ വേണമെങ്കിലും പോയിക്കോ അമേരിക്കൻ ഭൂഖണ്ഡത്തില് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തില് യൂറോപ്യൻ ഭൂഖണ്ഡത്തില് ഓസ്ട്രേലിയയിലെ ഇനി ഏഷ്യൻ ഭൂഖണ്ഡ ഭൂഖണ്ഡത്തിൽ എവിടെ പോയി നോക്കിക്കോ അവിടെ അബ്രഹാം എന്നുള്ള പേര് അനവധി കോടിക്കണക്കിന് വ്യക്തികളുടെ പേര് അബ്രഹാം എന്നുണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ അനേകുടെ പേരും അബ്രഹാം എന്നാണ് അബ്രഹാം എന്നാണ് കാരണം ദൈവം ദൈവം കൊടുത്ത പ്രോമീസ് ആണ് ഞാൻ നിന്റെ പേര് മഹത്തമമാക്കും ഞാൻ നിന്റെ പേര് വലുതാക്കും ഇന്ന് എത്രയോ മാതാപിതാക്കൾ അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അബ്രഹാം എന്ന് പേരിടണു എന്നാൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല മാതാപിതാക്കൾ തനിക്ക് ജനിച്ച ഒരാൺകുഞ്ഞിനെ എന്ന് പേരിട്ടത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ കേൾക്കാൻ വലിയ അത് കേൾക്കാൻ അത്ര എളുപ്പമല്ല കാരണം ആരും തങ്ങളുടെ കുഞ്ഞിന് ആ പേരിടുകയില്ല കാരണം അത് നെഗറ്റീവായ വ്യക്തിത്വമാണ് നിമ്രോദിന്റെ പേര് ആരും ഇടുകയില്ല പ്രിയമുള്ളവർ ഇവിടെ ശ്രദ്ധിക്കുക അബ്രഹാം ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ അവൻ ദൈവത്തെ മാനിച്ചപ്പോൾ അവൻ ദൈവത്തെ അനുസരിച്ചപ്പോൾ ദൈവം അവന്റെ പേര് വലുതാക്കുകയാണ് നമുക്ക് തിരുവചനത്തിന് കാണുവാൻ പറ്റും ദൈവമാണ് ഉയർച്ച തരുന്നത് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ അതിന് റിസൾട്ട് അവൻ നമ്മെ മഹത്വപ്പെടുത്തും സങ്കീർത്തന പുസ്തകത്തിലോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും എഴുപത്തി സങ്കീർത്തനം ആറും ഏഴും തിരുവചനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത് ഒരുവരെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്നത് ദൈവമാണ് കിഴക്ക് നിന്നല്ല പടിഞ്ഞാറ് നിന്നല്ല തെക്കു നിന്നോ വടക്കുനിന്നോ മനുഷ്യരിൽ നിന്നോ മറ്റ് സംവിധാനങ്ങളിൽ നിന്നല്ല ഉയർച്ച വരുന്നത് ഒരു വ്യക്തിയെ ഉയർത്തുന്നത് ദൈവമാണെന്ന് സങ്കീർത്തകൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ് പ്രിയ ദൈവ മക്കളെ ദൈവമാണ് നമുക്ക് ഉയർച്ചു തരുന്നത് ഇത് തന്നെയാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയം ഉത്ഘോഷിച്ചത് ലൂക്കാട് സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിരണ്ടാം തിരുവദനത്തിൽ ദൈവാത്മാ വിളിച്ചു പറഞ്ഞു എന്താണ് ഏഴുമുള്ളവരെ താഴ്മയുള്ളവരെ അവിടെ അത്യധികം ഉയർത്തുന്നു അബ്രഹാമിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ദൈവം തൻ്റെ വിശ്വസ്ത ദാസനായ അബ്രഹാമിനെ അത്യധികമായി ഉയർത്തി ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം തിരുവതി തൊട്ടുപ അവിടെ നമുക്ക് കാണുവാൻ പറ്റും അബ്രഹാമിന് പ്രായമേറെയായി എങ്കിലും ദൈവമായ കർത്താവ് എല്ലാ കാര്യങ്ങളിലും അബ്രഹാമിനെ അനുഗ്രഹിച്ചു സകലത്തിലും അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു അവൻ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവ പൈതരായിട്ട് മാറി അവൻ്റെ പേരിന്റെയും മാന്യത കൊടുത്തു വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ പറ്റും ദൈവം വീണ്ടും അബ്രഹാമിനോട് പറഞ്ഞു അബ്രഹാമേ നിനിലൂടെ ഭൂമുഖത്തുള്ള വംശങ്ങളെല്ലാം തലമുറകളെല്ലാം അനുഗ്രഹീതമാകും നമ്മൾ ചിന്തിച്ചു നോക്കി നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ദൈവം അബ്രഹാമിനെ നോക്കി വാക്തത്വം പറഞ്ഞുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വചനം നിവൃത്തിയാക്കപ്പെട്ടുവോ നമ്മൾ പരിശോധിക്ക് ചരിത്രമെടുത്ത് പഠിക്ക് എത്ര കൃത്യമാണ് നമ്മുടെ ദൈവത്തിന്റെ വാക്കുകള് ദൈവ വചനത്തിന് വിശ്വാസ യോഗ്യത തിരിച്ചറിയുക നമുക്കിവിടെ കാണുവാൻ പറ്റും ഇന്ന് മൂന്ന് വലിയ ജനതകളുടെ പിതാവാണ് അബ്രഹാം നമ്മുടെ തന്നെ സഹോദരങ്ങളായ ഇസ്ലാം മതവിശ്വാസികള് അവർ അബ്രഹാമിനെ അവരുടെ പൂർവ്വപിതാവായി അംഗീകരിക്കുന്നുണ്ട് നമ്മൾ അബ്രഹാം എന്ന് പറയുമ്പോൾ അവര് ഇബ്രഹ ഇബ്രാഹിം എന്ന് പറയുന്നു ആൾ ഒന്നു തന്നെയാണ് വീണ്ടും സാരയിൽ നിന്ന് ജനിച്ച ഇസഹാക്കിലൂടെ വന്ന വംശ തലമുറ അതാണ് യഹൂദന്മാരെ യഹൂദന്മാരും അബ്രഹാമിനെ അവരുടെ പിതാവായി അംഗീകരിക്കുന്നുണ്ട് ക്രൈസ്തവരായ നമ്മളും നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായി പൂർവപിതാവായ അബ്രഹാമിനെ നമ്മളും അംഗീകരിക്കുന്നുണ്ട് നിനിലൂടെ ഭൂമുഖത്തെ വംശങ്ങൾ അനുഗ്രഹീതമാകും ദൈവം പറഞ്ഞത് ലിറ്ററലി നിറവേറപ്പെടുകയാ പൂർണ്ണമായും നിറവേറപ്പെടുകയാ അത് ദൈവമക്കളെ ദൈവം ഒരു വ്യക്തിയെ ഉയർത്തുമ്പോൾ ദൈവം ഒരു വ്യക്തിക്ക് മഹത്വം കൊടുക്കുമ്പോൾ ദൈവം ഒരു വ്യക്തിയുടെ മാന്യത വർദ്ധിപ്പിക്കുമ്പോൾ അത് തടയാനോ അത് ചെയ്യാനോ അതിനെ പിഴുതുകളയുവാനോ ഈ ലോകത്തിലെ ഒരു വ്യക്തികൾക്കും ഒരു പ്രസ്ഥാനങ്ങൾക്കും ഒരു ശക്തിക്കും ഒരു തിരുമടാധിപത്യങ്ങൾക്കും സാധ്യമല്ല ദൈവം തന്നെ വിചാരിക്കണം ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നാൽ നിമ്രോദിനെ പോലെ ചിന്തിക്കുകയും നിമ്രോതിനെ പോലെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ജീവിതങ്ങള് അവർക്കെന്താ സംഭവിക്കുന്നത് ദൈവത്തിന്റെ വചനം വചനത്തിനു മുന്നറിയിപ്പ് തരുന്നുണ്ട് പരിശുദ്ധ കൃത്യമായി വെളിപ്പെടുത്തുകയാണ് അവർക്കെന്താ സംഭവിക്കുന്നത് സങ്കീർത്തന പുസ്തകം നാൽപ്പത്തി ഒൻപതിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണുവാൻ പറ്റും പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങള് ദേശങ്ങൾ സ്വന്തമെന്ന് അവർ അവകാശപ്പെട്ടു നിമ്രോത അതാ ചെയ്തത് ബാബേൽ അത് ഞങ്ങളുടെ അവകാശമാണ് അത് ഞങ്ങൾക്ക് സ്വന്തമാണെന്ന് അവർ അവകാശപ്പെട്ടു എന്നാൽ അതെല്ലാം തകർന്നു പോയി ദേശങ്ങൾ സ്വന്തമെന്ന് അവർ അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി തലമുറകളോളം അവരുടെ വാസസ്ഥാനം പന്ത്രണ്ടാം തിരുവതിരത്തിൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ് മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല മൃഗങ്ങളെ പോലെ അവനും നശിച്ചു പോകും അവനും തകർന്നു പോകും ദൈവത്തെ മാറ്റി നിർത്തി സ്വയം പേരിനും പ്രശസ്തിക്കും പെരുമയ്ക്കും അംഗീകാരത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി ആരൊക്കെ ആഗ്രഹിക്കുന്നുവോ അവരുടെ അവസ്ഥ ഇതാണെന്ന് ഈ തിരുവചന ഭാഗത്തിലൂടെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ് ദൈവമക്കളെ ദൈവം നൽകിയ ഈ ആലോചനകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് ഒരുങ്ങുക അനേകം വിശ്വരുടെ ജീവിതം എടുത്ത് നോക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും അവർ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അധികം ആരും അവരെ അറിഞ്ഞില്ല എന്നാൽ അവർ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ട് നാളുകൾ കഴിയുമ്പോഴേക്കും ദൈവം അവരുടെ പേര് വലുതാക്കാൻ തുടങ്ങി ദൈവം അവർക്ക് മാന്യത കൊടുക്കാൻ തുടങ്ങി എത്രയോ വിശുദ്ധാത്മാക്കളെ നമുക്ക് ഇതുപോലെ കാണുവാൻ പറ്റും തിരുസഭയില് പ്രിയ ദൈവമക്കളെ ആരൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തി ലോകത്തിൽ ജീവിച്ചുവോ ഉറപ്പ് അവർക്ക് ദൈവം മഹത്വം കൊടുക്കും അവർക്ക് ദൈവം തന്റെ മാന്യത കൊടുക്കും അതുകൊണ്ട് നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട് അവന്റെ അവന്റെ ഉന്നതിയിലേക്ക് നോക്കി നോക്കി മഹത്വത്തിലേക്ക് അവന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും പൂർണ്ണമായും പൂർണമായും കർത്താവിനേൽപ്പിക്കാം അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ Make this. പരിശുദ്ധനായ കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ മുൻപിൽ നമ്മളെല്ലാം കടന്നു വന്നിരിക്കുകയാണ് വിശുദ്ധയിൽ മഹത്വപൂർണനായ ദൈവം പരിശുദ്ധ കുർബാനയായി നമ്മുടെ മധ്യ എഴുന്നള്ളി വന്നിരിക്കുന്നു പ്രിയ ദൈവമക്കളെ കർത്താവിന്റെ സാന്നിധ്യം പൂർണമായും അനുഭവിച്ചുകൊണ്ട് ഈ ആരാധന ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും എല്ലാ സാഹചര്യങ്ങളിലേക്കും പകരുന്ന അഭിഷേകത്തെ ഏറ്റുവാങ്ങി ഏറെ ഒരുക്കമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം ഇന്നേ ദിവസം തിരുവചനത്തിനുള്ള പരിശുദ്ധങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു ദൈവമാണ് ഉയർച്ച നൽകുന്നത് എല്ലാ ഉയർച്ചയുടെയും ഉറവിടം നമ്മുടെ ദൈവമാണ് പ്രിയ ദൈവക്കളെ ഇരുകരങ്ങളും ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ യാചനാപൂർവം തുറന്നു പിടിച്ച് ഏറെ ഒരുക്കമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തകർച്ചകളെയും ദുഃഖ ദുരിതങ്ങളെയും നമ്മൾ അനുഭവിക്കുന്ന സകല നൊമ്പരങ്ങളെയും മനസ്സിന് ഏറ്റെല്ലാ കുരുവുകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ആ തലങ്ങളിലെല്ലാം കർത്താവിൻ്റെ സൗഖ്യത്തിന് അഭിഷേകം ഒഴുകപ്പെടുവാൻ അവന്റെ ഗുരുമേട്ട കരം വെച്ച് നമ്മുടെ ജീവിതങ്ങളിൽ ഒരു യഥാർത്ഥമായി വിടുതൽ സംഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം തകർച്ചകളെയും ഉയർച്ചകളാക്കി മാറ്റുന്ന ദൈവമേ പരാജയങ്ങളെ അസാധ്യങ്ങളെ സകല ദുഃഖങ്ങളെയും ആനന്ദമാക്കുന്നവരെ ഓ ഞങ്ങൾ ഞങ്ങളെ ആരാധിക്കുന്നു ഇരു കരങ്ങളും കഥാവിന് മുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഹൃദയത്തോടെ പ്രാർത്ഥിക്ക് യേശുവിനെ വിളിക്ക് ശക്തി ശക്തി അനുഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കുന്നു അഭിഷേകം ചെയ്യണമേ ഞങ്ങളുടെ ൾ വിശുദ്ധീകരിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമൂഹങ്ങൾ വിശുദ്ധീകരിക്കണമേ ആരാധന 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 ഞങ്ങളെ ശക്തീകരിച്ച് കർത്താവെ നന്ദി പറയുന്നു ആരാധന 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 നന്ദി നമ്മൾ ആരും തന്നെ ഇവിടെ സ്ഥിരം താമസിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരല്ല എന്റെയും നിങ്ങളുടെയും ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് വചനം ഉപമിച്ചിരിക്കുന്നത് നിത്യജീവന്റെ തണലിൽ ജീവിക്കുവാൻ പ്രിയ ദൈവമക്കളെ നമുക്ക് കഴിയണം